ഉലുവ സ്ഥിരമായി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താറുണ്ടോ, അല്ലെങ്കിൽ ഉലുവ കുതിർത്ത് കഴിക്കാറുണ്ടോ? ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. എപ്പോഴും ഗുണം മാത്രമല്ല ദൂഷ്യഫലങ്ങളും ഉലുവ കൊണ്ടുണ്ടാകാറുണ്ട്. ഗർഭപാത്രത്തിൻ്റെ സങ്കോചത്തിന് ഉലുവ കാരണമാകാം. ഇത് ഗർഭമലസലിനോ മാസം തികയാതെയുള്ള പ്രസവത്തിനോ കാരണമാകും. പ്രത്യേകിച്ച് ആദ്യത്തെയും രണ്ടാമത്തെയും ട്രൈമസ്റ്ററുകളിൽ ഗർഭിണികൾ തീർച്ചയായും ഉലുവ ഉപയോഗിക്കുന്നത് ഒഴിവാക്കണം. ഡോക്ടർ നിർദ്ദേശിച്ചാൽ മാത്രമേ ഇത് കഴിക്കാവൂ. ഉലുവ രക്തം കട്ടപിടിക്കുന്നത് സാവധാനത്തിലാക്കും. ഇത് ആസ്പിരിൻ, വാർഫ് വാർഫറിൻ പോലുള്ള ബ്ലഡ് തിന്നേഴ്സ് ഉപയോഗിക്കുന്നവർക്ക് ബ്ലീഡിങ്ങിനുള്ള സാധ്യത കൂട്ടും. ചർമ്മത്തിൻ്റെയും തലമുടിയുടെയും ആരോഗ്യം ആരോഗ്യം സംരക്ഷിക്കാൻ ഉലുവ കുതിർത്തത് സഹായിക്കും. ഉലുവയിലടങ്ങിയ ആൻറ്റി ഓക്സിഡൻറ്റുകളും ആൻറ്റി ഇൻഫ്ലമേറ്ററി സംയുക്തങ്ങളും ചർമ്മത്തിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്തും. ഉലുവയിലെ പ്രോട്ടീനും അയണും മുടികൊഴിച്ചിൽ കുറയ്ക്കാൻ സഹായിക്കും. സ്വന്തം ആരോഗ്യത്തെ വിലയിരുത്തി ആരോഗ്യ വിദഗ്ധരുടെ നിർദ്ദേശപ്രകാരം മാത്രമേ ഉലുവ കുതിർത്ത് കഴിക്കുന്നത് ശീലമാക്കാൻ പാടുകയുള്ളൂ.